യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. ചില നിർണായക നിമിഷങ്ങളിൽ നാം എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റാകാറുണ്ട്. അതിൻ്റെ തിക്തഫലങ്ങൾ നാം മാത്രമല്ല, നമ്മെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക് കൂടി വേദനകൾ സമ്മാനിച്ചിട്ടില്ലേ? ഒരു ഭവനത്തിൽ ഗൃഹനാഥൻ്റെ തീരുമാനം പലപ്പോഴും വളരെ സമയം ആലോചിച്ച് പ്രാർത്ഥിച്ച് എടുക്കുന്നതായിരിക്കണം. അതുപോലെ ഉത്തരവാദിത്തമുള്ള സ്ഥാനങ്ങളിലിരിക്കുന്നവർ, നേതാക്കന്മാരും ഇടയന്മാരും, ഇവരുടെയൊക്കെ തെറ്റായ തീരുമാനം അല്ലെങ്കിൽ എടുത്തു ചാടിയുള്ള കാൽവെപ്പ് കൂടെയുള്ള പലരെയും വഴിതെറ്റിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാർ കുറേ പേർ കൂടിയിരുന്ന സമയത്ത് ഒന്നാമനായ പത്രോസ് അവരോട് പറഞ്ഞു, ഞാൻ മീൻ പിടിപ്പാൻ പോകുന്നു. കേട്ടപാടെ മറ്റുള്ളവരും പറഞ്ഞു, ഞങ്ങളും പോരുന്നു. അവർ പുറപ്പെട്ട് പടക് കയറിപ്പോയി. ആ രാത്രിയിൽ അവർ ഒന്നും പിടിച്ചില്ല എന്ന് നാം വായിക്കുന്നു. യേശുവിൻ്റെ ക്രൂശീകരണത്തിൻ്റെ മൂന്നാം ദിവസം കല്ലറയെ ഭേദിച്ച് യേശു ഉയർത്തെഴുന്നേറ്റു. തൻ്റെ ശിഷ്യന്മാർക്ക് 2 വട്ടം പ്രത്യക്ഷനായി. വ്യക്തമായി അവർക്കെല്ലാം മനസ്സിലായി യേശു ഉയർത്തെഴുന്നേറ്റു, ജീവനോടെ ഉണ്ട് എന്ന്. എന്നാൽ മുന്നോട്ട് പോകാൻ കഴിയാതെ സ്തംഭിച്ചു നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു അവരെല്ലാവരും. പത്രോസായിരുന്നു ഒന്നാമൻ. കൂട്ടത്തിൽ പ്രായം കൂടുതൽ പത്രോസിനായിരുന്നു. ഇന്നർ സർക്കിളിൽപ്പെട്ട 3 പേരിൽ ഒരാളായിരുന്നു ഈ ശിഷ്യൻ. ഈ ശിഷ്യനാണ് ഇപ്പോൾ പറയുന്നത് ഞാൻ മീൻ പിടിപ്പാൻ പോകുന്നുവെന്ന്. കഴിഞ്ഞ 3.5 വർഷക്കാലത്തെ ശുശ്രൂഷയ്ക്ക് ശേഷം ഇപ്പോൾ കിട്ടിയ ഇടവേള ആനന്ദകരമാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ബോറടി മാറ്റാൻ വേണ്ടിയല്ല മീൻ പിടിക്കാൻ പോകുന്നു എന്ന് പത്രോസ് കൂടെയുള്ളവരോട് പറഞ്ഞത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പത്രോസ് പലതും ചിന്തിക്കുകയായിരുന്നു. ഒരു നല്ല തൊഴിൽ അറിയാമായിരുന്നു തനിക്ക്, മീൻപിടുത്തം. വലിയ സമ്പാദ്യമൊന്നും ഇല്ലെങ്കിലും വീട്ടുകാര്യങ്ങളൊക്കെ നടന്നുപോയിരുന്നു. ആ സമയത്താണ് യേശുവിനെ കണ്ടുമുട്ടിയത്. താനും സഹോദരനായ അന്ത്രയോസും ഗലീലക്കടലിൽ വല വീശുന്നത് യേശു കണ്ടിട്ട് ഇപ്രകാരം പറഞ്ഞു, എന്നെ അനുഗമിപ്പിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന്. തുടർന്ന് 3.5 വർഷം യേശുവിൻ്റെ കൂടെ നടന്നു, പലതും പഠിച്ചു. തൻ്റെ വീട്ടിൽ യേശു വന്നപ്പോൾ തൻ്റെ അമ്മായിയമ്മയെ സൗഖ്യമാക്കി. തനിക്ക് നികുതി കൊടുക്കാൻ പണമില്ലാതെ വന്നപ്പോൾ അവിടെയും യേശു തനിക്ക് വേണ്ടി ഒരത്ഭുതം പ്രവർത്തിച്ചു. യേശുവിൻ്റെ തേജസ് കണ്ട പത്രോസ് യേശുവിൻ്റെ അറസ്റ്റിന് ശേഷം അകലം വിട്ട് അവനെ പിൻഗമിച്ച പത്രോസ്, കോഴി കൂകുന്നതിന് മുമ്പേ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസ്, ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ കല്ലറയ്ക്കുള്ളിൽ കടന്ന യേശു ഉയർത്തു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി തുടർന്ന് 2 തവണ ഉയർത്തെഴുന്നേറ്റവനെ വ്യക്തമായി കണ്ട പത്രോസിന് ഇപ്പോൾ തൻ്റെ ഭാവിയെക്കുറിച്ച് ഒരു വ്യക്തത കിട്ടുന്നില്ല.
ഈ ദിവസങ്ങളിലൊക്കെ യേശുവിൻ്റെ കൂടെ നടന്നതുകൊണ്ട് ആഹാരത്തിന് പോലും ഒരു പഞ്ഞമില്ലായിരുന്നു. ഇപ്പോൾ ആളും ആരവങ്ങളും ഒന്നുമില്ല, പുരുഷാരത്തെ കാണാനേയില്ല. ഭീതിയും അവ്യക്തതയും നിരാശയും നിറഞ്ഞ ഒരവസ്ഥ. പ്രിയ ദൈവ പൈതലേ, ഇപ്രകാരം ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും വന്നിട്ടില്ലേ? എല്ലാം ഉണ്ട് എന്ന് തോന്നിയിട്ട് ഇപ്പോൾ എല്ലാം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. ചവിട്ടി നിന്ന മണ്ണ് കാലിനടിയിൽ നിന്ന് ഒലിച്ചു പോയതുപോലെ, പിടിച്ചു തൂങ്ങിയ കൊമ്പ് ഒടിഞ്ഞു പോകുന്നത് പോലെയുള്ള അനുഭവങ്ങൾ. നോക്കാമെന്നും ഞാനുണ്ട് കൂടെയെന്നും എല്ലാം ശരിയാകുമെന്നുമൊക്കെ പറഞ്ഞ സ്നേഹിതരും മക്കളും ജീവിത പങ്കാളിയും കൈവിട്ട ഒരവസ്ഥ. നമുക്കിപ്പോൾ കൃത്യമായി അറിയാം പത്രോസ് കടന്നു പോകുന്ന അവസ്ഥ. ഈ ദിവസങ്ങളിൽ താൻ ഉപേക്ഷിച്ച വല നന്നാക്കുകയായിരുന്നു കാണണം അവൻ. പെട്ടെന്നെടുത്തൊരു തീരുമാനമല്ല, ഇരുത്തി ചിന്തിച്ചെടുത്ത തീരുമാനമാണ് പത്രോസ്. മനുഷ്യരെ പിടിപ്പാൻ ഇനി പറ്റില്ല, എന്തിന്, ആർക്കു വേണ്ടി പിടിക്കണം, ഇനി പഴയ തൊഴിലിലേക്ക് മടങ്ങിപ്പോകാം. ഉപേക്ഷിച്ചത് തിരിച്ചെടുക്കുന്ന പത്രോസിനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ജീവിതത്തിൽ ദൈവത്തിനായി സമർപ്പിച്ച എന്തെങ്കിലും നാം തിരികെ എടുത്തിട്ടുണ്ടോ എന്ന് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ഇവിടെ പത്രോസും അത് തന്നെ ചെയ്തു. എന്നാൽ ക്ഷമയോടെ, വിശ്വാസത്തോടെ, ഉറപ്പോടെ നിൽക്കേണ്ട ക്രിസ്തു ശിഷ്യനാണ്, ശിഷ്യന്മാരിൽ പ്രധാനിയാണ് ഇപ്പോൾ ഈ തീരുമാനമെടുത്തത്. ഇത് കൂടെയുള്ള മറ്റ് ശിഷ്യന്മാരെയും കൂടി വഴിതെറ്റിക്കുകയായിരുന്നു ചെയ്തത്. നമുക്കതിശയമാകുന്നത് അവരിൽ ഒരുവൻ പോലും പറഞ്ഞില്ല, വേണ്ട, നമ്മുടെ കർത്താവിനെ നാം കണ്ടതല്ലേ, അവൻ ഉയർത്തെഴുന്നേറ്റില്ലേ, നമുക്കൊന്നുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന്. ദിവസങ്ങൾക്കുള്ളിൽ അനുഗമിച്ച ക്രിസ്തുവിനെ വിട്ട് അവർ എല്ലാവരും തിരിഞ്ഞോടി. പ്രിയ ദൈവ പൈതലെ, പത്രോസിന്റെ ഈ തീരുമാനം പോലെ നാം എടുക്കുന്ന ഏത് തീരുമാനവും യേശുവിലേക്ക് അടുപ്പിക്കുന്ന, മറ്റുള്ളവരെ അടുപ്പിക്കുന്നതാണോ അതോ അകറ്റുന്നതാണോ? ഒന്നാമനായ പത്രോസ് എടുത്ത തീരുമാനം തെറ്റെന്ന് പറയാൻ യേശുവിൻ്റെ മാറോട് പറ്റിച്ചേർന്നിരുന്ന യോഹന്നാന് പോലും കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം യേശു കൊടുത്ത അധികാരം അവർ മറന്നു. കർത്താവിൻ്റെ സമയം വരെ കാത്തിരിക്കാൻ അവർക്ക് കഴിയാതെ പോയി. മനുഷ്യരെ പിടിക്കാൻ നിയോഗിക്കപ്പെട്ടവന് മീൻ പിടിക്കാൻ പോകേണ്ടി വന്നു. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, യേശു വിളിച്ച വിളി മുക്കുവനെ അപ്പോസ്തലനാക്കി. എന്നാൽ ഒരിക്കലും ഒരപ്പോസ്തലനും ഒരു മുക്കുവനായി മാറാൻ കഴിയുകയില്ല എന്ന പാഠം അന്ന് രാത്രി പത്രോസും കൂട്ടരും മനസ്സിലാക്കി. പുറപ്പെടുന്നതിന് മുൻപ് അവർ പ്രാർത്ഥിച്ചില്ല, ദൈവഹിതം ആരാഞ്ഞില്ല, വിളി മറന്നു, ദൗത്യം മറന്നു, പിന്മാറ്റത്തിലായി. ഇതുപോലെയുള്ള ജീവിതത്തിൽ തീരുമാനമെടുക്കേണ്ട അവസരങ്ങളിൽ നാം പ്രാർത്ഥിക്കാതെ, ഉപവസിക്കാതെ, ദൈവത്തോട് ആലോചന ചോദിക്കാതെ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടോ? ദൈവസന്നിധിയിൽ ക്ഷമ പറയാം. ഇനി അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്ന സമയം വളരെ പ്രാർത്ഥനയോടെ നമുക്ക് തീരുമാനങ്ങളെടുക്കാം. നമ്മുടെ തീരുമാനങ്ങൾ എപ്പോഴും ദൈവഹിതപ്രകാരം ആകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരാളിൻ്റെ പിന്മാറ്റം കൂടെയുള്ളവരെയും ബാധിക്കും. ഒരു നേതാവിൻ്റെ തീരുമാനം തെറ്റോ ശരിയോ ആകട്ടെ, അത് മറ്റുള്ളവരെ ബാധിക്കും എന്നത് നമുക്ക് ഇതിനാൽ തന്നെ മനസ്സിലാകുന്നു. അതിനാൽ സൂക്ഷ്മത്തോടെ, അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായി, ആരെങ്കിലും പറയുന്നത് കേട്ട് കൂടെ കൂടാനല്ല, നമുക്കൊരു തീരുമാനമുണ്ടാകണം. ഉപവസിച്ച് പ്രാർത്ഥിച്ച് ദൈവഹിതമാരാഞ്ഞ് നാം ഒരു തീരുമാനമെടുക്കാൻ സമർപ്പിച്ച് കൊടുക്കുക, പ്രാർത്ഥിക്കുക. ഇങ്ങനെ തീരുമാനമെടുത്തവർ ഒരിക്കലും ലജ്ജിച്ചു പോയിട്ടില്ല. ദൈവഹിതപ്രകാരം തീരുമാനങ്ങളെടുപ്പാൻ നമുക്ക് കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.